ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞങ്ങൾ എറണാകുളത്തുനിന്ന് നാട്ടിലെത്തി. അപ്പോൾ എല്ലാവരും കൂടെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് കാട്ടിലുള്ള ഫിഷ് ഫാമിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ശരിക്കും അവിടെ പോകണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഓരോരോ കാരണങ്ങൾ കൊണ്ടിങ്ങനെ നീണ്ടു നീണ്ടു പോകുമായിരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ പെട്ടെന്ന് ആലോചിച്ചു, എന്നാൽ പിന്നെ ഇന്ന് അവിടുന്ന് ഫുഡ് കഴിക്കാമെന്ന്. അങ്ങനെ നമ്മളപ്പം തന്നെ വണ്ടി എടുത്ത് ഇറങ്ങിയേക്കുവാണ്. ശരിക്കും ഈ കാട്ടിലൂടെയുള്ള യാത്ര ഭയങ്കര റിലാക്സിങ് ആട്ടോ. ആ ഒരു കുറേ മരങ്ങളും ഒരു ഗ്രീനറിയൊക്കെ കാണുമ്പോഴത്തേക്കിനും ഭയങ്കര ഒരു റിലാക്സ് ആയ ഫീലിംഗ് ആണ്. എനിക്ക് ഈ ഒരു യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിറയെ കുരങ്ങന്മാരായിരുന്നു. പിന്നെ ഈ ഒരു വലതുവശത്ത് കുറച്ച് ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അവിടെ ആ ഒരു റൈറ്റ് സൈഡിൽ കണ്ടില്ലേ കുറേ ആൾക്കാർ അവിടെ നിൽക്കുന്നത്. അവർക്കൊരു വലിയ മീനിനെയൊക്കെ കിട്ടി. അവിടെയൊക്കെ ഇറങ്ങി നിൽക്കാൻ നല്ല രസമായിരിക്കും. എന്തായാലും നമ്മൾ അവിടെ ഒന്നും ഇറങ്ങാൻ നിൽക്കുന്നില്ല. നമ്മളിങ്ങനെ നേരെ ഫുഡിൻ്റെ സ്ഥലത്തോട്ട് പോവുകയാണ്. ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര പേര് വരുന്നുണ്ടെന്നൊക്കെ. അല്ലെങ്കിൽ ചിലപ്പം അവിടെ ചെന്നിട്ടാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഫിഷൊക്കെ എടുത്ത് റെഡി ആവാൻ ലേറ്റാവും, കൊച്ചുങ്ങളൊക്കെ ഉള്ളതല്ലേ. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ നമ്മുടെ കാടിൻ്റെ കാര്യം, ശരിക്കും കാട്ടിലൂടെയുള്ള യാത്ര നല്ല രസമാണ്. പക്ഷേ എന്നാലും എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, ഏതെങ്കിലും ഒരു ഭാഗത്തൂടെ ആന വല്ലതും വരുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്. ഞാൻ ശരിക്കും മൈസൂർ പോയപ്പോൾ ഉള്ള വീഡിയോസിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആനയും കാട്ടുപോത്തും മാനും ഒക്കെ കണ്ടത്. അപ്പോൾ അതിനുശേഷം കാട്ടിലൂടെയുള്ള യാത്ര ഇഷ്ടമാണ്. ഒരാനയെ കണ്ടാൽ തീരാവുന്ന ഇഷ്ടമേ ഉള്ളൂ. അപ്പോൾ ഈ ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിലൊക്കെ നടുക്കുമൊക്കെ ആനപ്പിണ്ടം കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ദൈവമേ ആ വളവിലെങ്ങാണം ആന വന്ന് നിൽക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. റിച്ചുവൊക്കെ ആനേനെ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ആ വളവ് കഴിഞ്ഞ് ആന കാണുമോ എന്നും പറഞ്ഞ് ചോദിച്ചു ചോദിച്ചിരിക്കുകയായിരുന്നു. ശരിക്കും ഇവിടെ ഇറങ്ങിയൊക്കെ നിൽക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ അവിടെ സൈഡിലൊക്കെ ഇറങ്ങി നിൽക്കുന്ന കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഇറങ്ങിയതൊന്നുമില്ല, നമ്മളിങ്ങനെ കാറിലൂടെ ഇരുന്ന് കണ്ട് ആസ്വദിച്ചതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. താഴോട്ട് വണ്ടിയൊക്കെ പോവും കേട്ടോ. പക്ഷേ ഞങ്ങൾ കുറച്ച് നടക്കാമെന്നൊക്കെ വിചാരിച്ചു. ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ എന്നാലും അധികം കുഴപ്പമില്ല. പിന്നെ ആ സൈഡിലൊക്കെ ആന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലക്ട്രിക് ലൈൻസൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ല ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ചുറ്റിനും ഒരു കാടും പിന്നെ പെട്ടെന്ന് കുറച്ച് സ്ഥലങ്ങൾ മാത്രം അധികം മരങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ചുറ്റും നല്ല രസമാണ്, നല്ല കാറ്റും. അത്രയും നട്ടുച്ച സമയമായിരുന്നെങ്കിലും ഭയങ്കര വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. അതോ എനിക്ക് ഈ കാടൊക്കെ കണ്ട് ആസ്വദിക്കുന്നതിനിടയ്ക്ക് വെയിൽ അറിയാത്തതാണോ എന്നറിയില്ല. അങ്ങനെ നമ്മൾ എന്തായാലും നമ്മുടെ സ്ഥലം എത്തി. നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ഒരു വെള്ളക്കെട്ടിനകത്താട്ടോ അവർ മീനെയൊക്കെ വളർത്തുന്നത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള മീനെയൊക്കെ അതിനകത്തുനിന്ന് സെലക്ട് ചെയ്യാനൊക്കെ പറ്റും. ആ ഒരു സെൻട്രലൊരു ഹട്ട് കണ്ടില്ലേ, അപ്പോൾ എനിക്ക് അതിലിരിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യണമായിരുന്നു. ഇതിപ്പം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചു വന്നതല്ലേ, അപ്പോൾ നമുക്കതൊന്നും ബുക്ക് ചെയ്യാനൊന്നും പറ്റില്ല. സാരമില്ല, ഇനിയിപ്പോൾ പോകുമ്പം നമുക്ക് അത് ബുക്ക് ചെയ്യാം. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ വരുന്നതിന് മുമ്പ് നമ്മളിവിടെ ചുറ്റിനും കറങ്ങി നടക്കുകയാണ്, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹട്ടാണ് നമുക്ക് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന സ്ഥലം. തൊട്ടപ്പുറത്തും ഒരു ഹട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെയും ഫാമിലീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ചുറ്റിനും കാടാണ്. പക്ഷെ കുറച്ച് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അധികം മരങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വേണ്ട ഫുഡിൻ്റെ ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വീണ്ടും ഫുഡ് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ ചുമ്മാ ചുറ്റിനും കുറച്ച് നടന്ന് എല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇതൊരു ചെറിയൊരു ബ്രിഡ്ജിൻ്റെ മേളിലൂടെ കേട്ടോ നടക്കുന്നത്. ചെറുതായിട്ട് തടിയൊക്കെ വെച്ചിട്ട് കെട്ടി വെച്ചേക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. റിച്ചു അതിനിടയ്ക്ക് ഓടി ഒന്ന് വീണു. അപ്പോൾ അവനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. അങ്ങനെ നമ്മൾ അവരുടെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലവും അങ്ങനെ അവിടെ ചുറ്റിനുമൊക്കെ നടന്ന് കണ്ടു. കുട്ടികളും നല്ല എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെ മയിലിൻ്റെ സൗണ്ട് കേട്ടു. അപ്പോൾ മയിലിനെ കാണാൻ വേണ്ടിയിട്ട് എവിടെയാണെന്ന് നോക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ചുറ്റിനും കുറേ മൂന്നാല് മയിലുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഈ ഒരു വെള്ളക്കെട്ടിൻ്റെ സൈഡിൽ നിൽക്കാനാണ് കേട്ടോ. ഇവിടുന്ന് ആ നേരെ കാണുന്ന ആ സൈഡിലോട്ടൊക്കെ കാടാണ്. അപ്പോൾ അവിടുന്ന് നല്ല കാറ്റിങ്ങനെ, തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനും മമ്മിയും ഹസ്ബൻഡും എല്ലാം ഇങ്ങനെ അവിടെ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു നിന്നു. കുറച്ചുകൂടെ വൈകിട്ടൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അടിപൊളി ആംബിയൻസ് ആയിരിക്കും. ഇപ്പോഴും നല്ലതാണ്. അപ്പോൾ അവിടെ മീനെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്താ പിന്നെ അത് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. കണ്ടോ, കുറേ മീനുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് മീനെയൊക്കെ സെലക്ട് ചെയ്യാം. ഞങ്ങൾ ഓൾറെഡി മീനെയൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് വേണ്ടിയല്ല കേട്ടോ, അത് വേറൊരു ഫാമിലി വന്ന് അവർക്ക് വേണ്ടി പിടിച്ചതാണ്. ഞങ്ങളങ്ങനെ തിരിച്ച് ഞങ്ങൾ ഹട്ടിൽ വന്നിരുന്നപ്പോഴാണ് അവിടെ രണ്ട് മയിലും ഒരു കഴുകനും കൂടെ കൊത്ത് കൂടാൻ വേണ്ടി നിൽക്കുന്നത് കണ്ടത്. ആദ്യം കഴുകനാണ് സ്കോർ ചെയ്തതെങ്കിലും മയിലിൻ്റെ സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് അവിടുന്ന് ഇവിടുന്നും ഒക്കെ കുറേ മയിലുകൾ നടന്നു വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും മൈ കഴുകൻ ഒന്ന് സൈഡായി അങ്ങ് മാറിപ്പോവുകയാണ് ചെയ്തത്. കണ്ടോ, വീഡിയോയിൽ എല്ലാ മയിലും ഇല്ല, ഒരു മൂന്നാല് മയിലൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. മയിലിൻ്റെ എണ്ണം കൂടിയത് കണ്ടിട്ടാണോ കഴുകൻ തിരിച്ച് അങ്ങ് കയറിപ്പോയി പറന്നു പോകാനുള്ള പ്രിപ്പറേഷനിലായിരുന്നെന്ന് തോന്നുന്നു. എന്തായാലും അപ്പോഴത്തേക്കിനും നമ്മുടെ ഫുഡ് വന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ മൂന്ന് ഫിഷാണ് പറഞ്ഞത്. അതിലെന്തൊക്കെയോ മിക്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഫിഷും ഫ്രൈഡ് ഫിഷും ആ ഒരു മിക്സും കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫിഷ് കൂടാതെ നമ്മൾ ഫിഷ് കറിയും പുട്ടും പിന്നെ കരൾ അങ്ങനെ എന്തൊക്കെയോ ഇട്ട് വരട്ടിയതും ബീഫും ഒക്കെ വരട്ടിയതും പിന്നെ കപ്പ അങ്ങനത്തെ കുറേ ഐറ്റംസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അതെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടെ നമ്മളവിടെ അങ്ങനെ സ്ഥലമൊക്കെ കണ്ട് ആസ്വദിച്ചു. ശരിക്കും ഞങ്ങൾ തിരിച്ചു വരുമ്പം അച്ചൻകോവിൽ അങ്ങനെ കുറച്ചുകൂടെ കാടൊക്കെ കവർ ചെയ്ത് തിരിച്ചു പോകണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷെ നമ്മൾ വയറൊക്കെ നിറഞ്ഞു. അതോടെ നമ്മളുടെ കറങ്ങാനുള്ള ഇൻട്രസ്റ്റൊക്കെ കുറഞ്ഞു. ഇനിയിപ്പം തിരിച്ച് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴിക്ക് കുറച്ച് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ കയറാനുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ഈ ഒരു സ്ഥലമാണ് നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്നപ്പം കണ്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു സ്ഥലമാണത്. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ആ മരങ്ങളും എല്ലാം ഇവിടെയൊക്കെ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കണം എന്നുണ്ടായിരുന്നു, ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല മടിയായതുകൊണ്ട് നമ്മൾ പിന്നെ എങ്ങും ഇറങ്ങിയില്ല. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഞാൻ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.